നമസ്കാരം. PFI ലക്ഷണമൊത്ത ഭീകരവാദ സംഘടന തന്നെയായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. പട്യാല കോടതിയിൽ NIA സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇത്തരത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ട രേഖകളുള്ളത്. അതായത് PFIയുടെ ഭീകരവാദികളെ സിറിയയിലേക്ക് അയക്കുകയും അവിടെ നിന്ന് പരിശീലനം നേടിയെടുത്തതിന് ശേഷം ഇവിടെ അവർക്കുള്ള ഭീകരവാദികൾക്കുള്ള ഒരു ട്രെയിനിങ് അവിടെ നിന്ന് ട്രെയിനിങ് നേടിയെടുത്ത ഭീകരവാദികൾ നൽകുകയും അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പദ്ധതിയായിരുന്നു PFI ആവിഷ്കരിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ സിറിയയിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാനുള്ള പദ്ധതികളും PFI ഇട്ടിരുന്നതായിട്ടും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അത്തരത്തിൽ വളരെ വിപുലമായ രീതിയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ എങ്ങനെയാണോ ഒരു ലക്ഷണമൊത്ത ലഷ്കർ ഇ തയ്യബയും അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകരവാദ സംഘടനകൾ പോലെ തന്നെ ഉള്ള ഓപ്പറേഷനാണ് അവർ ഭാരതത്തിൽ പ്ലാൻ ചെയ്തു വച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇതോടൊപ്പം തന്നെ കേരളത്തെയും ദക്ഷിണ ഭാരതത്തെ ഒന്നാകെ ഭാരതത്തിൽ നിന്ന് വിഭജിച്ച് മാറ്റുവാനുള്ള പദ്ധതികളും അവർ ആവിഷ്കരിച്ചിരുന്നതായിട്ട് ഇന്നലെ NIA സമർപ്പിച്ച റിപ്പോർട്ടിൽ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ആഭ്യന്തര പ്രശ്നം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധമുണ്ടാകുമ്പോൾ ഒരു ആഭ്യന്തര പ്രശ്നം സൃഷ്ടിച്ചെടുക്കുകയും ആ ആഭ്യന്തര പ്രശ്നമെന്നാൽ അന്യമതസ്ഥർക്ക് നേരെ, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നേരെ വ്യാപകമായ ആക്രമണം അഴിച്ചുവിടുകയും അഴിച്ചുവിട്ടതിന് ശേഷം ആ ഒരു അനുകൂല കാലാവസ്ഥയിൽ ഇവിടെ ദക്ഷിണ ഭാരതം വിഭജിക്കുവാനുള്ള ഒരു സാധ്യതകൾ എന്ന ഒരു പദ്ധതിയാണ് അവർ തയ്യാറാക്കിയിരുന്നത്. ഇതിനു വേണ്ടിയിട്ട് അന്യമതസ്ഥരെ വെറുക്കുവാനുള്ള പല രീതിയിലുള്ള പരിശീലനങ്ങളും PFI അവരുടെ ഭീകരവാദികൾക്ക്, അവരുടെ തീവ്രവാദികളുടെ കേഡർമാർക്ക് നൽകിയിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇവരുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും, ഇവരുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായിട്ടുള്ള അറിവുകൾ കേന്ദ്ര ഏജൻസിക്ക് ലഭ്യമാകുന്നതും കേന്ദ്രം ഇതിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം PFI നിരോധിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ PFIയുടെ രാഷ്ട്രീയ രൂപമായ SDPI ഇപ്പോൾ സംസ്ഥാനത്ത് വളരെ സ്വതന്ത്രമായി തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ട് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വളരെ പ്രബലമായ ഒരു ശക്തിയായി ഇന്ന് SDPI കേരളത്തിലും തമിഴ്നാട്ടിലുമുണ്ട്. തമിഴ്നാട്ടിൽ DMK ആണ് SDPIക്ക് വലിയ പിന്തുണ കൊടുക്കുന്നത് എങ്കിൽ കേരളത്തിൽ LDFും UDFും മത്സരിക്കുകയാണ് SDPIക്ക് പിന്തുണ കൊടുക്കാൻ. SDPIയുടെ ചുമലിലേറിയിട്ടാണ് ഇടതുപക്ഷം പല ഇടങ്ങളിലും ഭരിക്കുന്നതെന്ന് അവർ വളരെ വളരെ തുറന്നു തന്നെ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ UDFിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാടും ഒട്ടനവധി മറ്റു പല മേഖലകളിലും SDPയുടെ പിന്തുണയോടുകൂടിയാണ് അവർ പല ഇടങ്ങളിലേക്കും ഭരണം, ഇലക്ഷൻ തെരഞ്ഞെടുപ്പിലൊക്കെ വിജയിച്ചിരുന്നത്. പ്രത്യേകിച്ചും പാലക്കാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം വിജയിച്ചപ്പോൾ SDPയുടെ വോട്ട് വളരെ കൃത്യമായ രീതിയിൽ UDFന് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. SDPയുടെ വോട്ട് വേണ്ടെന്ന് വയ്ക്കുമോ എന്ന ഷാഫിയോടും രാഹുൽ മാങ്കൂട്ടത്തിനോടും ചോദിച്ചപ്പോൾ അവരുടെ നിശബ്ദമായി ഇരിക്കുകയാണ് ചെയ്തത്. അതിന് വളരെ ചിരിച്ചുകൊണ്ട് ഞങ്ങൾ എന്തിന് ആ വോട്ട് വേണ്ടെന്ന് വയ്ക്കണം എന്നൊക്കെയാണ് അവർ ചോദിച്ചത്. അതായത് വളരെ തുറന്ന് തന്നെ ഇത്തരം ഭീകരവാദികളുടെ പിന്തുണ തങ്ങൾക്കുണ്ട് എന്ന് അവർ സമ്മതിക്കുകയുണ്ടായി. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഈ മറ്റൊരു ഭീകരവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ UDFിനൊപ്പമുണ്ട്. എന്നാലത് LDFിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവരുമായിട്ടുള്ളൊരു ചർച്ച മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ അടുത്ത ഇടയായിട്ട് നടന്നു. ഇരുവരെയും ഭീകരവാദ സംഘടനകളായിട്ട് അവരാരും അംഗീകരിച്ചിട്ടില്ല. പക്ഷേ NIAയിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് വളരെ ഗുരുതരമായ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾക്കാണ് അവരിവിടെ പദ്ധതി ഒരുക്കിയിരുന്ന. ഭീകരവാദ ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നു. ശബരിമല ഉൾപ്പെടെയുള്ള ആരാധനാ കേന്ദ്രങ്ങൾ ഉള്ള കേരളത്തിലാണ് ഇത്തരത്തിലുള്ള സ്ഥിതി സംജാതമായിരിക്കുന്നത് എന്ന് നമുക്ക് വിസ്മരിച്ചുകൂടാ. ഇത്തരം വളരെ ഗൂഢപദ്ധതികളിലൂടെ ഏതെങ്കിലും ആരാധനാലയങ്ങളെ അട്ടിമറിക്കുകയും ഇവിടെ വലിയ ഭീകരവാദ ദൗത്യങ്ങൾ അവരേറ്റെടുത്ത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു വളക്കൂറുള്ള മണ്ണാണ് അത്തരത്തിൽ കേരളം. എന്തായാലും ഇത് ശക്തമായിട്ട് NIA നേരിടുമെന്ന് ഉറപ്പാണ്. തീർച്ചയായിട്ടും PFIക്ക് വിലക്ക് വീണതുപോലെ മറ്റ് ഭീകരവാദ ലക്ഷ്യങ്ങളോടുകൂടി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾക്കും അടുത്തിടെ തന്നെ വിലക്ക് വീഴുമെന്ന് നമുക്ക് ആശ്വസിക്കാം. Web desk Tatwamayi News.